ഒരു മൂട്ടിൽ നിന്ന് ഒരു കിലോ കിട്ടും. ഒരു കിലോ ഒരു ഒന്നര കിലോ ആ സൈസിലാണ് കിട്ടുന്നത്. ഇത് ബി ടി ആർ കനി ഫ്രൂട്ടാണ്, strawberry ഫാമാണ്. പൂനാലിൽ നിന്ന് തൈ വരും. കൃഷിഭവൻ മുഖാമയിലാണ് നമുക്ക് തൈ കിട്ടുന്നത്. നമ്മൾ നട്ട് എൺപത് ദിവസത്തിൽ നമ്മൾ കായ എടുക്കാൻ തുടങ്ങും. നമുക്ക് ഒരു ആറ് മാസം ഈൽഡ് കിട്ടിക്കൊണ്ടേയിരിക്കും. കിലോ വില സ്ട്രോബെറിക്ക് ഇപ്പോൾ ഇവിടെ നിലവിൽ അറുന്നൂറ് രൂപയാണ് വില വിൽക്കുന്നത്. strawberry ആയാലും ജ്യൂസ് ആയാലും ജാം ആയാലും പൾപ്പായാലും എല്ലാം ഇവിടെ കിട്ടും. വളമെന്ന് വെച്ചാൽ ഇതിൽ ചാണകം ഇടണം. ഇത് ഓർഗാനിക്കാണ്. ഇത് വേറെ മരുന്നോ കെമിക്കലോ ഒന്നും അടിക്കാൻ പാടില്ല. ഇതിൽ മറ്റേ ചാണകം ഇട്ടിട്ട് ഇത് ട്രിപ്പിട്ട് അങ്ങനെ ചാണകം ഇട്ടാണ് വെച്ചിരിക്കുന്നത്. കീടനാശിനി ഇല്ല. ഇതിൽ വന്ന് ഓർഗാനിക്കിൻ്റെ ഒരു ഇത് അവർ തരും, കമ്പനിക്കാർ തരും, അത് മാത്രമേ അടിക്കുന്നുള്ളൂ. വേറെ കീടനാശിനി ഒന്നും അടിക്കുന്നില്ല. പിന്നെ മൃഗശല്യങ്ങളുണ്ട് ഇവിടെ. ഡെയിലി കാവൽ നിൽക്കണം. പിന്നെ ഡെയിലി ഇവിടെ ആൾക്കാർ ഡെയിലി വേണം, പണിതുകൊണ്ടേ ഇരിക്കണം. ഒരു മൂട്ടിൽ നിന്ന് ഒരു കിലോ കിട്ടും. ഒരു കിലോ ഒരു ഒന്നര കിലോ ആ സൈസിലാണ് കിട്ടുന്നത്. ഡെയിലി ഒരു ഒരു ഫ്രൂട്ട് രണ്ട് ഫ്രൂട്ട് അങ്ങനെയാണ് കിട്ടുന്നുള്ളൂ. പിന്നെ ഒരു കൂടിപ്പോയ നല്ല സീസൺ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങാണ്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു മാസമായി. ഇനി അടുത്ത ഒരു ഒരു മാസം കഴിയുമ്പോൾ ഒരു ഒരു മൂട്ടിൽ നിന്ന് അഞ്ച് ഫ്രൂട്ട് ആറ് ഫ്രൂട്ടൊക്കെ കിട്ടുമായിരിക്കും.